നമസ്കാരം ഏത് സമയത്തും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒരു ആക്രമണം ഇറാനകത്തേക്ക് ഉണ്ടാകുമെന്ന വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിലനിൽക്കുന്നുണ്ട് എന്നാൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കും എന്ന കാര്യം ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട് പ്രതിരോധം മാത്രമല്ല കടുത്ത പ്രത്യാക്രമണം ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയും ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട് എന്തായാലും ഈ കഴിഞ്ഞ രണ്ടു ദിവസങ്ങളായി അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഉറക്കം കെടുത്തുന്ന ചില സൈനികാഭ്യാസങ്ങളാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇസ്വഹാനിലെ നെതാൻസിലാണ് ഇവിടെ ഇറാന്റെ ആണവ നിലയം പ്രവർത്തിക്കുന്നത് ഈ ആണവ നിലയത്തിനെതിരെ ഒരു ആക്രമണം ഉണ്ടാകുമെന്നാണ് ഇറാൻ പ്രതീക്ഷിക്കുന്നത് അങ്ങനെ ആണവ നിലയത്തിനെതിരെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം തിരിച്ച് എങ്ങനെ പ്രത്യാക്രമണം നടത്തണം എന്ന് ലോകത്തിന് ഇപ്പോൾ ഇറാൻ കാണിച്ചു കൊടുക്കുകയാണ് എന്തായാലും ഇവിടെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി ആ ആക്രമണങ്ങളെ തകർക്കുന്നതിനു വേണ്ടി ഏറ്റവും പുതിയ വിമാനവേദ മിസൈൽ ഇപ്പോൾ ഇറാൻ അവതരിപ്പിച്ചിരിക്കുകയാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഒമാൻ കടൽ തീരത്തും അതുപോലെ തന്നെ പേർഷ്യൻ ഗൾഫ് കടൽ തീരത്തുമൊക്കെ ഫ്ലോട്ടിംഗ് സിറ്റികൾ സ്ഥാപിച്ച് അതിൽ വലിയ മിസൈൽ ശേഖരം ഇപ്പോൾ ഇറാൻ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് എന്തായാലും ഇത് ശത്രുക്കളെ ആക്രമിക്കുന്നതിനു വേണ്ടി ഇറാൻ ഒരുക്കിയിട്ടുള്ള അല്ലെങ്കിൽ ഇറാൻ സജ്ജമാണെന്ന് കാണിക്കുന്ന ഒരു പുതിയ നീക്കമാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും പുതിയ റിസ്വാൻ ഡ്രോൺ എന്ന എന്നുപേരെയുള്ള ഒരു പുതിയ ഡ്രോൺ കൂടെ ഇന്ന് ഇറാൻ അവതരിപ്പിച്ചിരിക്കുകയാണ് ശക്തമായ പ്രഹരശേഷിയും കൃത്യതയും വേഗതയും ഒക്കെയുള്ള ഏറ്റവും പുതിയ ഡ്രോൺ ആത്മഹത്യാ ഡ്രോണുകൾ എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത് എന്തായാലും ഇത്തരത്തിലുള്ള ആയുധങ്ങൾ ആയുധ ശേഖരങ്ങൾ ആളില്ല ആയുധങ്ങൾ ഇതൊക്കെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഉറക്കം കെടുത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല എന്തായാലും ഒരു കാര്യം ഇവിടെ ഈ ജനുവരി ഇരുപതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുമ്പോൾ ഹമാസ് ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ മുപ്പത്തിനാല് ബന്ദികളെ ആദ്യപടി എന്നോണം വിട്ടയച്ചില്ലെങ്കിൽ ഹമാസിനെയും ആക്രമിക്കും ഇറാനെയും ആക്രമിക്കും എന്നുള്ളതാണ് ഇവിടെ അമേരിക്കയുടെ നിലപാട് നിലനിൽപ്പ് വേണമെങ്കിൽ ഇറാനെ ആക്രമിച്ചേ മതിയാകൂ എന്നുള്ളതാണ് ഇസ്രായേലിന്റെ നിലപാട് എന്തായാലും ഹമാസിന് ഈ മുപ്പത്തിനാല് ബന്ദികളെ വിട്ടുകൊടുക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് മുപ്പത്തിനാല് ബന്ദികളുടെ ലിസ്റ്റ് ഇവിടെ ഹമാസിന് കൊടുത്തിട്ടുണ്ട് ആ ബന്ദികൾ ജീവനോടെ ഉണ്ടോ എന്നത് ആദ്യം ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ അതിനുശേഷം വിട്ടുകൊടുക്കേണ്ട കാര്യത്തെക്കുറിച്ച് പറയാം എന്ന പ്രതികരണമാണ് ഹമാസ് നടത്തിയിരിക്കുന്നത് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന്റെ ഭാഗമായി നിരവധി ബന്ദികൾ ഇതിനോടകം മരിച്ചു പോയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ബന്ദികൾ വിട്ടുകൊടുക്കുന്ന ഒരു കാര്യം അത് നടക്കുമെന്ന് തോന്നുന്നില്ല അങ്ങനെ സംഭവിച്ചാൽ ഹമാസിനെതിരെ ആക്രമണം ഉണ്ടാകും ഇറാനെതിരെ ആക്രമണം ഉണ്ടാകും അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിശക്തമായ രീതിയിൽ തന്നെ ഇറാൻ തിരിച്ചടിക്കും അത് ഏതൊക്കെ രീതിയിലാണ് എന്നിപ്പോൾ ഇറാൻ ലോകത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്തായാലും ഇറാന്റെ ആയുധ ശേഖരം കണ്ട് അത്യാധുനിക ആയുധ സംവിധാനങ്ങൾ കണ്ട് ലോകം പോലും ഇപ്പോൾ പകച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് അതോടൊപ്പം തന്നെ ഇവിടെ ഹൂത്തികൾ ഹൂത്തികളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന നീക്കങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേലിന് വട്ടം കറക്കുന്നു വെള്ളം കുടിപ്പിക്കുന്നു എന്ന് നമുക്ക് ഹൂത്തികളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് പറയേണ്ടി വരും അത്ര ശക്തമായ ആക്രമണങ്ങളാണ് ഇസ്രായേലിലേക്ക് ഹൂത്തികൾ നടത്തുന്നത് ഒരുപാട് നാശനഷ്ടങ്ങൾ ഹൂത്തികളുടെ ആക്രമണത്തെ തുടർന്ന് ഉണ്ടായിട്ടുണ്ട് എന്തായാലും ഹുത്തികളുടെ നിലക്കാത്ത ഈ ആക്രമണമാണ് ഇസ്രായേലിന് ഇറാനെ ആക്രമിച്ചേ മതിയാവൂ എന്ന് തോന്നാനുണ്ടായ കാരണം അത്തരത്തിലുള്ള നീക്കങ്ങളും അല്ലെങ്കിൽ വാർത്തകളും ഒക്കെ നിറഞ്ഞു നിൽക്കാനുണ്ടായ ഒരു സാഹചര്യം ഹൂത്തികൾ തന്നെയാണ് ഹൂത്തികൾ എന്തായാലും ഇന്നും ഇസ്രായേലിലേക്ക് അതിശക്തമായ ആക്രമണം നടത്തി എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത് ടെല്ലവീപിനെ വിറപ്പിക്കും വിധത്തിലുള്ള ആക്രമണമാണ് ഹൂത്തികളുടെ ഭാഗത്ത് നിന്നുണ്ടായത് ഹൂത്തികളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല ടെല്ലവീപിൽ തന്നെ നേരിട്ട് ഇവിടെ ഹൂത്തികളുടെ ആക്രമണം ചെന്ന് പതിച്ചു വലിയ പൊട്ടിത്തെറി ഉണ്ടായി എന്ന വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്തായാലും ഇവിടെ ഹൂത്തികളുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഇസ്രായേലിനെ ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി പരിഹസിച്ചിട്ടുണ്ട് ഇസ്രായേലിന്റെ വ്യോമപ്രതിരോധ സംവിധാനം ദുർബലപ്പെട്ടു പോയിരിക്കുന്നു ഏറ്റവും ദുർബലപ്പെട്ട പ്രതിരോധ സംവിധാന ഉള്ള രാജ്യമായി ഇസ്രായേൽ മാറി എന്ന രീതിയിലാണ് ഇവിടെ ഇസ്രായേലിനെ അബ്ദുൽ മാലിക് അൽ ഹൂത്തി പരിഹസിച്ചിരിക്കുന്നത് എന്തായാലും ഇവിടെ ഇറാനെ ആക്രമിക്കും ഹൂത്തികളെ നിലക്കു നിർത്താൻ ഇറാനെ ആക്രമിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് ഇസ്രായേൽ മുന്നോട്ടു പോകുമ്പോൾ ഹൂത്തികൾ ഒട്ടും ദയയില്ലാതെ ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ് മറ്റൊരു ഭാഗത്ത് ഹമാസും ഈ അടുത്ത കാലത്തൊന്നും കാണിക്കാത്ത രീതിയിലുള്ള പോരാട്ട വീര്യം ഇസ്രായേലിനെതിരെ അവരുടെ ഉണ്ടാകുന്നുണ്ട് എന്തായാലും ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ അതിശക്തമായി തന്നെ തിരിച്ചടിക്കും അതിനാവശ്യമായ ആയുധങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ട് ഞങ്ങൾ റെഡിയാണ് എന്ന ഒരു മെസ്സേജ് ഇപ്പോൾ ഇറാനും കൊടുത്തിരിക്കുന്നു അതുപോലെ തന്നെ സിറിയയിലൊക്കെ ഇറാൻ അതിശക്തമായ രീതിയിൽ ഇടപെടാൻ തുടങ്ങിയ ഒരു സാഹചര്യം കൂടെ ഉണ്ട് എന്നാലും അധികം വൈകാതെ ജനുവരി ഇരുപതിന് മുമ്പ് തന്നെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്ത് നിന്ന് ഒരു അറ്റാക്ക് ഇറാനിലേക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്